السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف الانبياء والمرسلين نبينا محمد عليه وعلى اله افضل الصلاة واتم التسليم اما بعد رب اشرح لي صدري ويسر لي امري وأحل العقدة من لسان يفقه قولي سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم بهمان الله سهود رنگلي ستي وشواسي غلي برشد ما يدين الإسلام نيوم مهانا يا الله صلى الله عليه وسلم تنگليوم يوم آئي چتري گري كان چريترة الودنيلم من منشب شاجوكال تيار آئي നബ്സുല്ലാഹു അലൈഹി വസ്ല്ല കാലം മുതൽ തന്നെ സത്യത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മഹാനായ റസൂലു അലൈഹി വസ്ല്ലം പരിശ്രമിച്ച കാരണത്താൽ പിഷാജിന്റെ അനുയായികളായ ചില ആൾക്കാർ നബ്സുല്ലാഹു അലൈഹി വസല്ലമ്മയെ ചീത്തയായി വിമർശിച്ചും അവിടുത്തെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തും അവിടുത്തെ പല പേരുകളും അല്ലെങ്കിൽ പല മോശപ്പേരുകളും വിളിച്ചുകൊണ്ട് നബ്സല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട് പ്രശുദ്ധ ഖുറാനിൽ അള്ളാഹു സുബാന അവന്റെ ശത്രുക്കൾ അള്ളാഹുവിന്റെ ശത്രുക്കൾ മഹാനായ റസൂള്ളാഹി സാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരിക്കുന്ന ചില മോശപ്പേരുകൾ പരാമർശിച്ചുകൊണ്ട് നബ്സല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്നുണ്ട് പറഞ്ഞു എന്തൊക്കെ പറഞ്ഞാലും പ്രവാചകരെ പല ആൾക്കാരും താങ്കളെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് താങ്കൾക്ക് മനസ്സിന് വിഷമം ഉണ്ടാകുന്നു എന്നൊക്കെ നമുക്കറിയാം പക്ഷേ അള്ളാഹു സുബാനയുടെ നിശ്ചയപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത് അതിലൊന്നും താങ്കൾ അവലാതിപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ വഫാത്തിന് ശേഷവും പ്രവാചകനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ആൾക്കാരുടെ ആരോപണങ്ങളൊന്നും ചരിത്രത്തിലധികം ദീർഘനാളൊന്നും നീണ്ടു നിന്നിട്ടില്ല മറിച്ച് ഓരോ വ്യക്തികളും അവരുന്നയിക്കുന്ന അവരുന്നയിക്കുന്നെ സംബന്ധിച്ച് അവർ ഉന്നയിക്കുന്ന ചീത്ത പേരുകളൊക്കെ പെട്ടെന്ന് തന്നെ ഭൂമിയിൽ നിന്നില്ലാതാകും الله نبي الله عليه وسلم تانغلو ده فيروم أبود ته يشسوم شيدو برشد القرآن الفرانيد بوله ورفعنا لك ذكرك نبي الله عليه وسلم إن ايه الله أنا تعالى دار برشد القرآن الله فرانيد بوله وإنك لعلى خلق عظيم اتومن الله صبابة ندمي عيرنو مهنا يا رسول الله صلى الله عليه وسلم അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ ചരിത്രത്തിലെങ്ങും നബ്സല്ലാഹു അലൈഹി വസല്ലമയെ കരിവാരിത്തേക്കാൻ അവിടുത്തെ വ്യക്തിത്വത്തിന് ക്ഷതമേൽപ്പിക്കാൻ പല ആൾക്കാരും പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഇന്നും അതിന്റെ ഭാഗമായി ചില ചില മനുഷ്യ പിശാചുകൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്നു ഏതാനും ചില ദിവസങ്ങൾക്ക് മുമ്പ് നബ്സല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചുകൊണ്ട് ഒരു വ്യക്തി ചില സംസാരങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞു അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ തലവനും പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറഞ്ഞുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും ഇതൊക്കെ ചരിത്രത്തിൽ ആവർത്തിച്ചു വരുന്ന ചില പ്രതിഭാസങ്ങളാണ് ഇതൊന്നും ഒരിക്കലും പ്രവാചകനെ ഒരു രീതിയിലും ദ്രോഹം ചെയ്യുകയില്ല പക്ഷേ മുസ്ലിമീങ്ങൾ എന്ന ഒരു നിലയ്ക്ക് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടിയാറുകൾ എന്ന നിലയ്ക്ക് ഒരു മുന്നിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സ് വിഷമിക്കും താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന മഹാനായ റസൂൽ അല്ലാഹി സല്ലാഹു അലഹി വസല്ലമ്മ തങ്ങളെ ആക്ഷേപിക്കുമ്പോൾ ഒരിക്കലും ക്ഷമിച്ചുകൊണ്ട് നിൽക്കാൻ ഒരു മുസ്ലിമിന് സാധ്യമല്ല മുസ്ലിം അവിടെ പ്രതികരിക്കും ഇസ്ലാം അനുവദിക്കുന്ന രീതിയിൽ പ്രതികരണങ്ങൾ എപ്പോഴും നമ്മൾ സ്വീകരിക്കും പല രാജ്യങ്ങളും ഇപ്പോൾ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഈ പറയപ്പെട്ട നിലപാട് പല രാജ്യങ്ങളും പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ പല രാജ്യങ്ങളും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും റസൂൽ സല്ലാഹു അലൈഹി വസല്ലമയെയും മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ സൗദി അറേബ്യ പോലുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ വളരെ ശക്തമായി അതിനെതിരായി നിലകൊണ്ടിട്ടുണ്ട് അലഹമില്ല ഇപ്പോഴും അത് നിലകൊള്ളുന്നു അള്ളാഹു സുബാനമൂല കൂടുതൽ അജ്സത്തിലേക്കും കൂടുതൽക്കും സൗദി പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളെ നയിക്കുമാറാകട്ടെ ഇവിടെ പ്രിയപ്പെട്ടവരെ വാറക്കള്ളാഹു ഫീക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ചരിത്രത്തിൽ പല ആൾക്കാരും വന്നുകൊണ്ട് അല്ലെങ്കിൽ ഇബിലീസിന്റെ ചില പിൻഗാമികൾ വന്നുകൊണ്ട് നബിസ്ലൈഹി വസ്ല്ലമയെ കുറ്റം പറയുമ്പോൾ അവിടെ നമ്മുടെ വാജിബ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ് പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ പല രീതിയിലും ആൾക്കാർ ചെയ്യുന്നുണ്ട് ഇസ്ലാം അനുവദിച്ച രീതിയിലും അനുവദിക്കാത്ത രീതിയിലും ചെയ്യുന്ന ആൾക്കാരുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് ഏറ്റവും നല്ല മാർഗം നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലമയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുക അവിടുത്തെ ചരിത്രം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക ആരായിരുന്നു യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലാം പ്രവാചകന്റെ എതിരാളികൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ആക്രമണത്തിന് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലം ദുനിയവിൽ ആഹ്വാനം ചെയ്തിരുന്നു അല്ലെങ്കിൽ ജനങ്ങളുടെ അന്യായം പ്രവർത്തിക്കാൻ നബ്സല്ലാഹു അലഹി വസ്ല്ലം ആഹ്വാനം ചെയ്തിരുന്നു അതല്ല എപ്പോഴും ജനങ്ങൾക്ക് നന്മ ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും അധികം സ സന്മാർഗം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചാണോ നബ്സല്ലാഹു അലഹി വസ്ല്ലാം ജീവിച്ചത് ജനങ്ങളോട് എങ്ങനെയാണ് അവിടുന്ന് പെരുമാറിയത് കുടുംബക്കാരോട് എങ്ങനെയാണ് പെരുമാറിയത് തന്റെ ശത്രുക്കളോട് പോലും ഏത് രീതിയിലാണ് പെരുമാറിയത് തന്റെ സ്വയം ജീവിതത്തിൽ തന്റേതായ കാര്യങ്ങൾക്ക് എപ്പോഴും പകവിയിട്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നബ്സല്ലാഹു അലിഹി വസ്ല്ലമ തങ്ങളെ സംബന്ധിച്ചു നമ്മൾ പഠിക്കുക അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ത്യാഗങ്ങളെ സംബന്ധിച്ചും അവിടുന്ന് ജീവിതത്തിൽ സഹിച്ചിരുന്ന വിഷമങ്ങളെ സംബന്ധിച്ചും നമ്മൾ പഠിക്കുക അവിടുത്തെ ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ സ്വഭാവം ജനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക ഇതായിരുന്നു നംസല്ലാഹു അലഹി വസ്ല്ലമയുടെ കാലഘട്ടത്തിലും നടന്നത് ചില ആൾക്കാരൊക്കെ പ്രവാചകനെ സംബന്ധിച്ച് കേട്ടപ്പോൾ നബ്സല്ലാഹു അലൈഹി വസ്ല്ലമെ വെറുത്തെങ്കിലും ആ മഹദ് വ്യക്തിത്വത്തെ അറിഞ്ഞപ്പോൾ നബ്സല്ലാഹു അലഹു വസല്ല തങ്ങളെ ഒരിക്കലും ചീത്ത പറയാൻ അവർക്കായിട്ടില്ല കാരണം അത്രയും നല്ല സ്വഭാവത്തിനുടമയായിരുന്നു മഹാനായ റസുലാഹി വല്ലാഹു അലഹി വസ്ല്ലം അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വാജിബ് എന്താണ് നമ്മുടെ കടമ എന്താണ് പ്രവാചകനെ പറ്റി നമ്മൾ പ്രചരിപ്പിക്കുക അവിടുത്തെ ജീവിതം നമ്മൾ പഠിക്കുക ജനങ്ങളിലേക്ക് അത് പകർന്നു നൽകുക അള്ളാഹു സുബാനഹുല ആ രീതിയിൽ തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരായി പ്രവാചകനെ കുറ്റം പറയുമ്പോൾ അതിനെ ശക്തമായി എതിർക്കുന്നവരായി നിലകൊള്ളാൻ നമുക്ക് എല്ലാവർക്കും തൊഫീഖ് നൽകിയ്ക്കുമാറാവട്ടെ പ്രിയപ്പെട്ടവരെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്നാൽ നമ്മൾ ആരെങ്കിലും ഇതിനെ എതിർത്തിട്ടില്ല എങ്കിൽ ഒരിക്കലും പ്രവാചകൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഐസ്സത്തിൽ ഒരു കുറവ് ഉണ്ടാവില്ല മറിച്ച് ആരൊക്കെ എന്തു പറഞ്ഞാലും അള്ളാഹുവിന്റെ ദീനിനെയും അവന്റെ പ്രവാചകനെയും അള്ളാഹു സംരക്ഷിക്കും അള്ളാഹുവിന്റെ അവർക്കൊക്കെ സഹായയെ നിലകൊള്ളും യാതൊരു സംശയവും വേണ്ട പക്ഷെ നമ്മൾ ഇതിനൊക്കെ പരിശ്രമിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ് ആഹൃതത്തിൽ നമ്മുടെ പദവി ഉയരാൻ നമുക്ക് അള്ളാഹുവിന്റെ അരികിൽ സ്ഥാനം ലഭിക്കാൻ അതല്ലാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ട് ഇസ്ലാമിയോടെ നിലനിൽക്കും എന്നില്ല മറിച്ച് അള്ളാഹു സുബാനഹുവറ്റാല അവന്റെ ദീൻ നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങൾ ഇവിടെ ചർച്ചി വെക്കും കാരണം ഈ ദീനിന്റെ സംരക്ഷണം റബുലൈസത്ത് ഏറ്റെടുത്തു കഴിഞ്ഞതാണ് അതുകൊണ്ട് നമ്മളിതൊക്കെ പഠിക്കുന്നതും ചെയ്യുന്നതും നമുക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ ഒരു പ്രതിഫലം ഉണ്ടാവാനാണ് അതുകൊണ്ട് നാം അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രം പഠിക്കുക അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക അള്ളാഹു തോഫിയ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇവിടെ ഇൻഷാ അള്ളാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ സീറ അവിടുത്തെ ചരിത്രം ചെറിയ രീതിയിൽ ഒന്ന് പഠിക്കാനാണ് അതിനുവേണ്ടി നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു പദ്യമാണ് ഒരു പദ്യമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഒരു പദ്യത്തിൽ അലൈഹി ജീവിത ചരിത്രം അതുപോലെ തന്നെ അവിടുത്തെ പേര് അവിടുത്തെ ജനനം ഇതൊക്കെയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നടന്നിരിക്കുന്ന പ്രധാന ചരിത്ര സംഭവങ്ങൾ ഇതൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പദ്യമാണ് നമ്മൾ തെരഞ്ഞെടുത്തത് അതിന്റെ പേര് ആ ഒരു പദ്യത്തിന്റെ പേര് അതിന്റെ അവസാനത്തിൽ രചയിതാവ് തന്നെ പരാമർശിച്ചതുപോലെ ഫി ഹാലി അഷ്റഫിൽ في ذكر حال صلى صلى الله الله عليه وسلم عليه وسلم വസ്ലമയുടെ ചരിത്രം പറയുന്ന ഒരു നൂറ് ബൈധികളാണ് അതാണ് ഇതിന്റെ പേര് അൽ ഫി ഹാലി ബരിയ എന്നാണ് ഇതിന്റെ പേര് അത് ഇൻഷാ ഇൻഷാല് നമുക്ക് പഠിക്കാം ഏതാനും കണ്ടിന്യൂസ് ആയിട്ട് ഇൻഷാ ഇൻഷാള്ള ചില ദർശികളിലായി നമുക്ക് ആ കിതാബ് വായിക്കാം ആ പദ്യം പഠിക്കാം അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം അള്ളാഹു സുബാൻ നൽകിയ്ക്കുമാറാവട്ടെ ഈ കിതാബ് എഴുതിയതാരാണ് ഈ കിതാബ് എഴുതിയത് ഇബിന് അബി ലൈസ് അൽ ഹനഫി എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്ന പണ്ഡിതനാണ് ഇബിൻ അബി അൽ ഹനഫി റഹിമഹുല എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്ന പണ്ഡിതനാണ് എല്ലാവർക്കും അറിയുന്ന വൽ ജമാഅത്തിന്റെ ഒരു പണ്ഡിതനാണ് അദ്ദേഹത്തിന്റെ പേര് അലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അലി എന്നാണ് പൂർണ്ണമായി വായിക്കുകയാണെങ്കിൽ അൽ ഇമാൽഖാലി അലി യുബിൻ അലി എന്നാണ് അൽ ഇമാൽഖാലി അലി യുബിൻ അലി അദ്ദേഹത്തിന്റെ വാപ്പയുടെ പേരും അലി എന്ന് തന്നെയാണ് ഹനഫി അൽ അദ്ദേഹം പൊതുവെ അറിയപ്പെട്ടിരുന്നത് എന്ന ഹിജറ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം വസാച്ചാകുന്നത് ഹിജറ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം വസാച്ചാകുന്നത് ചില ചരിത്രത്തിന്റെ കിതാബുകളിൽ അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്ന് കാണാം അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്ന് കാണാം അത് തെറ്റാണ് ഏറ്റവും ശരിയായ അഭിപ്രായം അനുസരിച്ച് അള്ളാഹു അലം അദ്ദേഹത്തിന്റെ പേര് അലി എന്നാണ് ബാലി അള്ളാഹു ഫീഖും أدهتنا يتوم رصد ما يقرن عقيدة التحاوي يودي شرح إمام تحاوي رحمة الله عليه يودي العقيدة التحاوي كشرح يدي لك نذ ابن أبي العز الحنفي أنا ده وندهن شرح العقيدة التحاوي عند بارني آل فدوي بديار تقولنا ما نسل عادي مريجا ابن أبي العز زند بارك الله فيكم أدهتنا أديا بغير الاتوم رصد ده راي بكتي أنا الله ابن كثير رحمة الله عليه أبو الفداء ഇമാദുദ്ദീൻ ഇബിനു കസീർ റഹമത്തല്ലാഹിഅ അലഹി അതുകൊണ്ട് തന്നെ അഅൈദത്ത് ത്ഹാവിയയുടെ ഷർഹിൽ അദ്ദേഹം ഇടയ്ക്കിടെ ഷേഖു നഷേഖ് ഇമാദുദ്ദീൻ ഇബിനു കസീർ എന്ന് പറയുന്നതായി കാണാൻ സാധിക്കും ഷേഖു നഷേഖ് അഹ്ദീൻ ഇബ്നു കസീർ എന്ന് പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ ഈ കിതാബിൻ്റെ പേര് നമ്മൾ മനസ്സിലാക്കി അത് എഴുതിയിരിക്കുന്ന പണ്ഡിതന്റെ പേരും നമ്മൾ മനസ്സിലാക്കി ഇതിന്ഷള്ള ഈ ഒരു കിതാബാണ് നമ്മൾ പഠിക്കുന്നത് ഇതാണ് നമ്മൾ ഷർഹ ചെയ്യുന്നത് ഇതിന് ഞാൻ പ്രവാ പ്രധാനമായും അവലംബിക്കുന്നത് ഈ വിഷയത്തിൽ ഈ കിതാബിന്റെ ഷർഹിൽ എന്റെ രണ്ട് അധ്യാപകരിൽ നിന്ന് ഞാൻ കേട്ടിരിക്കുന്ന അയൽമാണ് ഒന്ന് ഷേഖ് സോലിൻ അബ്ദുല്ലാബിറൈമി അഹു മറ്റൊന്ന് ഷേഖ് അബ്ദുൾ റസാഖ് അബ്ദുൾ ഈ രണ്ട് ഷേഖൻമാരിൽ നിന്നും എന്റെ അധ്യാപകരാണ് അലഹദില്ലാ അവരിൽ നിന്നും ഈ കിതാബുമായി ബന്ധപ്പെട്ട് ഞാൻ പഠിച്ചിരിക്കുന്ന ഇൻഷാ അല്ലാ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്ന മറ്റു ചില കാര്യങ്ങളും ഇൻഷാ അല്ലാ ഇതിന്റെ കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മളിത് അള്ളാഹുസ് നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും നല്ല രീതിയിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് നൽകി നൽകിയ്ക്കുമാറാവട്ടെ ഈ ഒരു കിതാബ് പ്രിയപ്പെട്ടവരെ പണ്ഡിതന്മാർ വളരെയധികം സ്ഥാനം നൽകിയതാണ് കാരണം കിതാബ് പഠിക്കാൻ എളുപ്പമാണ് വളരെ ചെറുതാണ് പക്ഷെ ധാരാളം വിഷയങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് അൽ ബദർ ഷഹാബ്ദുറബർ പറയുന്നു വാലിദി ناني كتاب يوري منظومة يورو بديم عند وابع وداريك ال عند فيدابين ناني دو شغل بيشو أرانا شيخ عبد الرزاق عند فيداب عند دياب عن أيه شيخ عبد المحسن العباد حفظه الله, الله يعني أديه تني كتاب وايد شغل بيشو قال شيخ عبد المحسن العباد برانو منظومة جميلة ولا ربعني ولا ربع منظومة يعني ولا ربع منظومة يعني ومستوعبة مع وجازتها كثيرا من أحداث السيرة إذا ولا ربع شرودا عن إنجلوم يرون نور بيت ما ترمي أولو إنجلوم നബ്സുല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് അബ്ദുൽ മഹ്സിൻ അൽ അബ്ബാദ് പറഞ്ഞതായി നമുക്ക് ഷെഹ് അബ്ദുൾ റസ ഖൽബർ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും ഇനി പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തിനു വേണ്ടിയിട്ടാണ് നബ്സു അള്ളാഹു അലഹി വസല്ലമ്മയുടെ സീറ അല്ലെങ്കിൽ പ്രവാചക ചരിത്രം നമ്മൾ പഠിക്കുന്നത് അതിന്റെ പ്രധാന ഉദ്ദേശം എന്താണ് നബ്സുല്ലാഹു അലഹി വസല്ലമ്മയെ പിൻപറ്റാൻ അതാണ് അതിന്റെ ഉത്തരം നമ്മൾ പ്രവാചക ചരിത്രം പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താ അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചക ചെരിയെ നമ്മൾ പിൻപറ്റണം പിൻപറ്റണം അള്ളാഹു പറഞ്ഞു അവസാന നാളിലും അള്ളാഹുലും പ്രതീക്ഷ വെക്കുന്നവർ അവിടെ ഒക്കെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർക്ക് വസ്ലങ്ങളിൽ വ്യക്തമായ ഏറ്റവും നല്ല മാതൃകയുണ്ടെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് നമ്മൾ പഠിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താണ് പ്രവാചകൻ അലൈ അലൈഹി വസ്ല്ലമ തങ്ങളെ പിൻപറ്റാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം സീറ പഠിക്കുന്നതിന്റെ വിധി എന്താണ് അലി അലൈഹി വസല്ലമ്മയുടെ ചരിത്രം പഠിക്കുന്നതിന്റെ വിധി എന്താണ് ഫറുദ് ഐനായതുമുണ്ട് ഫർദ് കിഫ ആയതുമുണ്ട് ഫർദ് ഐന എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം നിർബന്ധമായും അത് പഠിച്ചിരിക്കണം അഥവാ അത് പഠിച്ചിട്ടില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാകും മറ്റൊരു വിഭാഗം ഫറുദ് കിഫായാണ് അതായത് സമൂഹത്തിൽ പണ്ഡിതന്മാർ അങ്ങനെയുള്ള ആൾക്കാർ പഠിച്ചാൽ മതി സമൂഹത്തിൽ ആരെങ്കിലും പഠിച്ചാൽ മതി ഫർദ് ഐൻ എന്ന് പറഞ്ഞാൽ ഓരോ മുസ്ലിമും നിർബന്ധമായും നബ്സാഹ് അലഹി വസ്സല്ലെ സംബന്ധിച്ച് അറിയേണ്ട കാര്യങ്ങൾ ഇമാം ഇബിൻ ഉൽഹി ഒരു കിതാബ് എഴുതിയിട്ടുണ്ട് ഔജസു സിയർ ബഷർ അലഹി വസ്ല്ലമയുടെ ചരിത്രം ഏറ്റവും സംക്ഷിപ്തമായ രീതിയിൽ ഒരു കിതബ് എ ഓരോരോ മുസ്ലിമും നിർബന്ധമായും പഠിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു കിതാബിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഏതൊക്കെ കാര്യങ്ങളാണ് ഒരു മുസ്ലിം നിർബന്ധമായും പഠിക്കേണ്ടത് നാല് കാര്യങ്ങളാണ് അലൈഹി സീറയിൽ നിന്ന് അവിടുത്തെ ജീവിതത്തിൽ നിന്ന് ഒരു മുസ്ലിം നിർബന്ധമായും പഠിക്കേണ്ടത് നാല് കാര്യങ്ങളാണ് ഒന്ന് അവ പ്രവാചകന്റെ പേരെന്താണ് മുഹമ്മദ് ആ പ്രവാചകന്റെ പേര് മുഹമ്മദാണെന്ന് പഠിക്കണം രണ്ടാമത്തെ കാര്യം അത് അള്ളാഹുവിന്റെ അബിദാണെന്നും അവിടുന്ന് അള്ളാഹുവിന്റെ അബിദ് ആണെന്നും അടിമയാണെന്നും അള്ളാഹുവിന്റെ റസൂലാണെന്നും പ്രവാചകനാണെന്നും ദൂതനാണെന്നും ഹാത്തമു ആണെന്നും അവസാന അല്ലെങ്കിൽ ഹാത്തിമുനബീൻ അവസാന പ്രവാചകനാണെന്നും ഓരോ മുസ്ലിം നിർബന്ധമായി അറിഞ്ഞിരിക്കണം അതിനുശേഷം ഒരു പ്രവാചകനല്ല അഹീദ തുഹത്മിൻ നുബുവ എന്ന് പറയുന്നത് ഒരു വിഷയം തന്നെയാണ് പ്രവാചകൻ സല്ല അള്ളാഹു അലഹി വസ്സലാം അവസാന പ്രവാചകനാണെന്ന കാര്യം നിർബന്ധമായി അറിഞ്ഞിരിക്കണം അത് പ്രവാചകനാണെന്ന് മാത്രം ഞാൻ പോരാ മറിച്ച് അവസാന പ്രവാചകനാണെന്ന അറിവ് നിശ്ചയമായിട്ടും ഒരു മുസ്ലിം അറിഞ്ഞിരിക്കണം മൂന്നാമത്തെ കാര്യം നബ്സു അള്ളാഹു അലഹി വസ്ല്ലം നമുക്ക് സന്മാർഗം കാണിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചിരിക്കുന്ന പ്രവാചകനാണെന്ന് നിർബന്ധമായി അറിഞ്ഞിരിക്കണം നാലാമത്തേത് നബ്സല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് നിർബന്ധമായും മുസ്ലിം അറിഞ്ഞിരിക്കണം ഈ നാല് കാര്യങ്ങളാണ് ബഹുമാനമുള്ളവരെ ഫർദ് ഐനായിട്ടുള്ളത് ഫറുദ് കിഫായ എന്താണ് അല്ലെങ്കിൽ അതായത് സമൂഹത്തിൽ ചില ആൾക്കാർ പഠിച്ചാൽ ബാക്കിയുള്ളവർ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും ഈ നാല് കാര്യങ്ങൾക്ക് ഉപരിയായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനു പുറമേ എല്ലാ കാര്യങ്ങളും ഫറുദ് കിഫായയിൽ പെട്ടതാണ് ബാറാക്കും അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഏത് സാഹചര്യത്തിലാണ് പ്രവാചക ചരിത്രം പഠിക്കൽ അനിവാര്യമായിട്ട് വരിക ഒന്ന് ഉമ്മത്തിൽ നിന്ന് പ്രവാചക ചരിത്രം ആൾക്കാർക്ക് അറിയാതിരിക്കുമ്പോൾ ഇന്നത്തെ അവസ്ഥ പോലെ ഇന്ന് പല ആൾക്കാർക്കും നബ്സുല്ലാഹു അലഹി വസ്ല്ലമയുടെ ചരിത്രങ്ങൾ അറിയില്ല പ്രവാചക ജീവിതത്തിൽ നബ്സുല്ലാഹു അലഹു വസ്സല്ലാം നടത്തിയിരിക്കുന്ന യുദ്ധങ്ങൾ അതുപോലെ തന്നെ പ്രവാചകൻ നടത്തിയിരിക്കുന്ന പ്രവാചകൻ സഹിച്ചിരിക്കുന്ന ത്യാഗങ്ങൾ ഇതൊന്നും പല ആൾക്കാർക്കും അറിയില്ല ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രവാചക ചരിത്രം പ്രചരിപ്പിക്കുക എന്നുള്ളത് നിർബന്ധമാണ് രണ്ടാമത്തെ സാഹചര്യം എന്താണ് അവിശ്വാസികൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ കാഫരിയങ്ങൾ ഇസ്ലാമിനെതിരെയും പ്രവാചകനെതിരെയും മോശമായ കാര്യങ്ങൾ കുപ്രചരണങ്ങൾ എഴിച്ചുവിടുമ്പോൾ ഈ സമയത്ത് അങ്ങനെയൊന്നുമല്ല അതിന്റെ നിജസ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചക ചരിത്രം പഠിപ്പിച്ചു കൊടുക്കൽ മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് അപ്പോൾ ഈ ഒരു കാര്യം ബാറാ ഖാ നമ്മൾ മനസ്സിലാക്കി വെക്കുക അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം പ്രവാചക ചരിത്രത്തിന്റെ സലഫുകൾ എന്താണ് പറഞ്ഞിരുന്നത് പ്രവാചക ചരിത്രത്തിന്റെ സലഫുകൾ എന്താണ് പറഞ്ഞിരുന്നത് അവർ നമ്മൾ ഇന്ന് പറയും എന്ന് നമ്മൾ പറയാറുണ്ട് നബ്സല്ലാഹു അലഹി വസ്ല്ലമയുടെ സീറ എന്നാണ് പൊതുവെ പറയാറുള്ളത് പക്ഷെ സലഫുകൾക്കിടയിൽ ഹുഫീഖും സീറക്ക് അവർ പറയാറുള്ളത് അൽ മഹാസി എന്ന പേരിലാണ് സലഫുകൾക്കിടയിൽ പ്രവാചക ചരിത്രം പ്രധാനമായും അറിയപ്പെട്ടത് അൽ മഹാസി എന്ന പേരിലാണ് കാരണം മുഹമ്മദി ചരിത്രത്തിൽ നബ്സല്ലാഹു അലഹി വസ്ല്ലമയുടെ ചരിത്രത്തിൽ സത്യവും അസത്യവും വിവേചനത്തിന് കാരണമായത് പ്രധാനമായും മകാസികളാണ് യുദ്ധങ്ങളാണ് അപ്പൊ ഈ യുദ്ധത്തിന്റെ പേര് വെച്ചുകൊണ്ടായിരുന്നു നബ്സാഹു അലഹി വസ്ലമയുടെ ചരിത്രം സലഫുകൾക്കിടയിൽ അറിയപ്പെട്ടത് അൽ മഹാസി എന്ന പേരിൽ സലഫുകൾക്ക് അറിയ സലഫുകൾക്കിടയിൽ അറിയപ്പെട്ടത് സീറ എന്ന പേരിനേക്കാൾ അൽ മഹാസി എന്ന പേരിലാണ് അതുകൊണ്ട് തന്നെ മഹാസി പഠിക്കാൻ സലഫുകൾ എപ്പോഴും പ്രോത്സാഹനം നൽകുമായിരുന്നു അതിന് ചില സലഫുകളുടെ അഹ്വാലുകൾ നമ്മൾക്ക് നോക്കാം അലഹി قال الإمام ابن شهاب الزهري رحمة الله عليه في علم المغازي خير الأولى والآخرة في علم المغازي خير الأولى والآخرة علم المغازي النبي صلى الله عليه وسلم يقول تريتر باري يهتل باريتو من الملكي كانوا لك نفس النبي صلى الله عليه وسلم يقول كل ليترا بريكل يهتل باريتل من الملبي كانوا لك أن ابن شهاب الزهري رحمة الله عليه برين ذاي عن سادكم أذبولت أن علي بن الحسين رحمة الله عليه برنو كنا نعلم مغازي رسول الله صلى الله عليه وسلم كما نعلم صورة من القرآن فرشد القرآن اللي ولو سورة فدبيك فدن ذبولي نملك نبسل الله عليه وسلم ودى سلطرم فدبيك فدارون دائرنو إنه ഇമാം അലിബിനു ഹുസൈൻ പറയുന്നതായി കാണാം ഈ പറയപ്പെട്ട രണ്ട് അഹറും അദ്ദേഹത്തിന്റെ അൽജാമിയൽ ഉദ്ധരിച്ചിരിക്കുന്നതായി കാണാം ഇപ്പോൾ പ്രിയപ്പെട്ടവരെ സലഫുകൾ ഇത്രയും അധികം മഹത്വം നൽകിയിരുന്നു പരിശുദ്ധ ഖുർആാനിലെ ഒരു സൂറത്ത് പഠിക്കുന്ന മഹത്വം അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു മഹത്വം അവരെപ്പോഴും സീറ പഠിക്കാൻ വേണ്ടി നൽകിയിരുന്നു എന്ന് അലിബിനു ഹുസൈൻ റഹമത്തല്ലാഹി അലഹി പറയുന്നു അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രമിക്കുക ശ്രദ്ധിക്കുക നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സീറ പഠിക്കുക നബ്സല്ലാഹു അലിഹി വസ്ലമുടെ ചരിത്രം നമ്മൾ പഠിക്കുക ബാക്കിയുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അതുപോലെ തന്നെ ഇന്ന് ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ചില മദ്രസകളിൽ ചില സംസ്ഥാനങ്ങളിലൊക്കെ പ്രവാചകൻ സല്ലാഹു അലഹി വസലമയെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ഒരു രാജ്യത്തിന്റെ നേതാവായിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ നേതാവായിക്കൊണ്ടോ ഒരു സൈനാധിപനായിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമാനായിക്കൊണ്ടോ ഒക്കെ നബ്സ് അല്ലാഹു അലിഹി വസ്ലമെ ചിത്രീകരിക്കുന്നത് കാണാൻ സാധിക്കാറുണ്ട് ഇത് വളരെയധികം ജനങ്ങൾക്കിടയിൽ കൂടി വന്നു ഒന്നിക്കൽ ഒരു ധൈര്യശാലിയായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സൈനാധിപനായിക്കൊണ്ട് നബ്സല്ലാഹു അലൈഹി വസ്ലമ് ചിത്രീകരിക്കും അവിടെ നിർത്തും അതൊരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുമതിയല്ല ഈ ഒരു കാര്യം ആദ്യമായിട്ട് സൂചിപ്പിച്ചിരുന്നത് ആരാണ് മുഹമ്മദ് ബിൻ മുഹമ്മദ് അബുഷഹബത്ത് അൽമ ശ്രീ റഹ്മി അലഹിയാണ് ഈ കാര്യം സൂചിപ്പിച്ചത് ബഹുമാനമുള്ളവരെ ഈ ഒരു കാര്യം ആദ്യം കേട്ടപ്പോൾ ഞാനും ചിന്തിച്ചിരുന്നു ഇത് പറയേണ്ട എന്താ ആവശ്യകതയുള്ളത് കാരണം നബ്സല്ലാഹു അലൈഹി വസ്ലമ രാജാവായിരുന്നു സൈന്യാധിപനായിരുന്നു എല്ലാ മേഖലയിലും ബുദ്ധി വെച്ചു നോക്കിയാൽ നബി നംസു അലൈഹി വസ്ലം ആ മേഖലയിലും വളരെയധികം നിപുണനായിരുന്നു പക്ഷെ എന്തുകൊണ്ടാണ് അബുഷഹബത്തൽ മിസ്രി റഹ്മത്ത്ാഹി അലഹി അത് എതിർത്തത് ഇന്ന് പല ആൾക്കാരും പ്രവാചകനെ പറ്റി പറയുമ്പോൾ ആ ഒരു മേഖലയിൽ പരിചയപ്പെടുത്തുന്നത് കാരണവച്ചാൽ ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ അല്ലെങ്കിൽ ഇന്നത്തെ സമുദായത്തിനിടയിൽ ജനങ്ങൾക്കിടയിൽ നബി നംസാഹു അലിഹി വസല്ലമയെ സംബന്ധിച്ച് പറയുമ്പോൾ നുബൂവത്തിന്റെയും റിസാലത്തിന്റെയും ഐഡന്റിറ്റിയിൽ അറിയപ്പെടുന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അത് അറിയപ്പെടുന്നതിന് പകരമായിട്ട് നബ് സല്ലാഹു അലഹി വസ്ല്ലമെ ഒരു നേതാവായിട്ട് മാത്രമാണ് പല ആൾക്കാരും മനസ്സിലാക്കുന്നത് മറിച്ച് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ഇഷ്ടപ്പെട്ടതും അള്ളാഹു അവിടുത്തെ വിശേഷിപ്പിച്ചതും അള്ളാഹുവിൻ്റെ അബിതായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂലായിട്ടാണ് നബിയായിട്ടാണ് അതുകൊണ്ട് ആ ഒരു കാര്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം പ്രവാചകൻ നബിയാണ് പ്രവാചകൻ റസൂലാണ് അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തിവ ചെയ്യാനുള്ള ഒരു ത്വര നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അതുകൊണ്ട് കേവലം ഒരു നേതാവായി നേതാവായിക്കൊണ്ടല്ല നബ്സല്ലാഹു അലഹു വസ്ലം നമ്മൾ കാണേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞാൽ ഒരു നേതാവ് മാത്രമായിട്ടല്ല പ്രവാചകനെ കാണുന്നത് മറിച്ച് നബിയാണ് റസൂലാണ് ഈ പറയപ്പെട്ട നേതൃത്വം അല്ലെങ്കിൽ സമുദായ നേതാവ് സൈന്യാധിപൻ ഇതൊക്കെ റസൂലിന്റെയും നബീയിന്റെയും താഴെ വരുന്ന പദവിയാണ് അതുകൊണ്ട് നബ്സല്ലാഹു അലൈഹി വസ്ലം പറയുമ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സാധാരണ ഒരു വ്യക്തികളെ അല്ലെങ്കിൽ സാധാരണ ഏതെങ്കിലും ചില വ്യക്തികളുടെ കൂട്ടത്തിൽ പ്രവാചകൻ അവരുടെ കൂട്ടത്തിൽ ഒരുവനായിരുന്നു എന്ന രീതിയിൽ ഒരിക്കലും പരാമർശം നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല ഇത് വന്നിരിക്കുന്നത് അബുഷഹബ് മസ്രി അറഹമത്തുല്ലാഹിയാണ് ഈ പറഞ്ഞതുപോലെ മുസ്തശ്രീഖ്യങ്ങളിൽ നിന്നാണ് മുസ്തശ്രീഖ്യങ്ങളായ ചില ആൾക്കാരാണ് ഈ രീതിയിലുള്ള പരാമർശങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിച്ചത് അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം പ്രവാചകന്റെ ജനാബിന് യോജിക്കുന്ന പദവി എന്നുള്ളത് ഏറ്റവും മഹത്വമുള്ള പദവിയാണ് നബ്സല്ലാഹു അലൈഹി വസല്ലമ്മയുടെ പദവി നബിമാരുടെ പദവി എന്ന് പറയുമ്പോൾ ഏറ്റവും ഉയർച്ചയിലുള്ള പദവിയാണ് ആ പദവിയിൽ നിന്ന് കുറച്ചുകൊണ്ടല്ല നബല് അള്ളാഹു അലഹി വസല്ലമി നമ്മൾ പരിചയപ്പെടുത്തേണ്ടത് മറിച്ച് റിസാലത്തിന്റെയും നുബൂവത്തിന്റെയും ഐഡന്റിറ്റിയിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ അവിടെ ഇത്തിബ ചിന്താഗതി വരും അതുകൊണ്ട് ഇന്ന് നബ്സല്ലാഹു അലഹി വസ്ല്ല തങ്ങളുടെ വിഷയത്തിൽ ഘോരമായി സംസാരിക്കുന്ന പലരും താടിയില്ലാത്തവരാണ് കാരണം ഇത്തിബ അയിന്റെ ചിന്താഗതി അവർക്കില്ല ബിരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവരാണ് കാരണം അവര് പ്രവാചകനെ പരിചയപ്പെടുത്തുന്നത് ഒരു സമുദായത്തിന്റെ നേതാവെന്ന രീതിയിൽ സൈനാധിപൻ എന്ന രീതിയിൽ ഒരു രാജ്യത്തിന്റെ തലവൻ എന്ന രീതിയിൽ അങ്ങനെയല്ല നമ്മൾ പ്രവാചകനെ പരിചയപ്പെടുത്തേണ്ടത് മറിച്ച് റസൂലായിട്ടാണ് നബി ആയിട്ടാണ് അതിന്റെ കൂടെ എന്ത് കാര്യം നമുക്ക് പറയാം അതല്ലാതെ സ്ഥാനം കുറച്ചുകൊണ്ടുള്ള പരാമർശമാണ് ജനങ്ങൾക്കിടയിൽ ഈ ഒരു പ്രയാസം ഉണ്ടാക്കിയത്

سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك والسلام عليكم ورحمه الله وبركاته